വരാനിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ കേരള കോൺഗ്രസ് ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റിലും 21 ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിലും മത്സരിക്കും. LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ kasargod ജില്ലയിൽ ഇടതുമുന്നണിയുടെ സീറ്റ് വിഭജനത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് സജി സെബാസ്റ്റ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
kasargod ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് kasargod ജില്ലയിൽ വിവിധ മേഖലകളിൽ പാർട്ടി ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതിൽ ജില്ലാ പഞ്ചായത്തിൽ കള്ളാർ ഡിവിഷനിൽ വനിതാ സംവരണമാണ്. അത് പാർട്ടിക്ക് LDF എന്ന തീരുമാനമായിട്ടുണ്ട്. അവിടെ പാർട്ടി സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. പാർട്ടി സ്ഥാനാർത്ഥിയെ ഉടനെ എത്തും, നിങ്ങൾ നേരിട്ട് പരിചയപ്പെടുത്താം. റീന തോമസ് എന്നാണ് അവരുടെ പേര്. സ്ഥാനാർത്ഥി വന്നതിന് ശേഷം സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പിന്നെ പറയാം. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ പരപ്പ ബ്ലോക്കിൽ കമ്പല്ലൂർ ഡിവിഷൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അത് എൻ്റെ കൂടെയുള്ള ജെയിംസ് മാലൂർ തന്നെയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ജനറൽ സീറ്റാണ്.
ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും 2 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും 2 മുനിസിപ്പാലിറ്റികളായി 3 സീറ്റുകളും 16 ഗ്രാമപഞ്ചായത്ത് സീറ്റുകളാണ് പാർട്ടിക്ക് ലഭിച്ചത്. കള്ളാർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന റീന തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന ജെയിംസ് മാരൂർ എന്നിവരെ പരിചയപ്പെടുത്താനായാണ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. kanhangad നഗരസഭയിൽ 2 വാർഡുകളാണ് അനുവദിച്ചത്. മുനിസിപ്പൽ വാർഡ് പടന്നക്കാട്ടാണ് നൽകിയിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ ബേബി പുതുമന, തോമസ് ചാക്കോ, ജോസ് തോമസ്, സാജു, ജോയ് മൈക്കിൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷിനോയ് ചാക്കോ എന്നിവരും സംബന്ധിച്ചു. News bureau, Kanhangad.